Hello, welcome to Aji Kitchen. ഞാൻ Fish curry ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ അയില വൃത്തിയാക്ക കണ്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു മാങ്ങ, വലിയ പുളിയില്ലാത്തതുകൊണ്ടാണ് വലിയ മാങ്ങ അത് അരിഞ്ഞ് അതും ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര കിലോ വെള്ളരിക്ക അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിഞ്ഞതായി ഇതുപോലൊക്കെ അരിഞ്ഞാൽ മതി, അതിരിക്കുന്നു. ഇനി നമുക്കിതിന് അരപ്പ് റെഡിയാക്കേ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ, പിന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളി അത് അരിഞ്ഞിട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. അതിനകത്ത് ഒരു ടീസ്പൂൺ മല്ലി, ഈ സ്പൂണിന് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് രണ്ട് രണ്ടര ടീസ്പൂൺ പിരിയമുളക് പൊടി. ഇത് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചിട്ടുണ്ടേ. നമ്മൾ നല്ല അരപ്പ് നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ടേ. ഇതിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, മതിയേ. എണ്ണ ചൂടാവട്ടെ. നമുക്കിതിനകത്ത് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിനകത്തോട്ട് ഒരു ചെറിയ സവാള, കുട്ടി സവാള, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് കാന്താരി മുളക്, കാന്താരി മുളക് ഇല്ലെങ്കിൽ മറ്റേ മുളക്, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇഞ്ചിയുടെ ഒരു ആ ചെറിയൊരു വാട്ടം വന്നോട്ടെ. ഇതിലോട്ട് ഈ അരച്ചോണ്ട് വന്ന അരപ്പില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്. Aji Kitchen subscribe ചെയ്യാത്തൊരു സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഒഴിക്കേ.
കുറച്ചുകൂടെ വെള്ളം വേണം, കാര്യം കഷ്ണമില്ലേ, മതി. ഇത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അരപ്പിൽ. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ, ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ അരപ്പ് തിളച്ചു നോക്കേ, അരപ്പ് തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഈ വെള്ളരിക്കയില്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെള്ളരിക്ക ഒന്ന് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവട്ടെ. നമ്മുടെ മീനിൻ്റെ കറിയിലെ വെള്ളരിക്ക നോക്കേ. വെള്ളരിക്ക വേവത്തില്ല, ഇനി മറ്റു കഷ്ണം കൂടെ ഇടണ്ടേ, മീനും ഇടണം. വെള്ളരിക്ക ഒന്ന് വാടിയിട്ടിട്ടെ. ഇനി ഇതിനകത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയെ. ഇനി ഇതിലോട്ട് ഈ മീൻ ഇട്ട് കൊടുക്കേ. ഇത് വലിയ മീനുമുണ്ട് ചെറുതുമുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്തോട്ട് നമ്മളിപ്പോൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങയില്ലേ, അതും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളക്കട്ടെ. ഇതിൻ്റെ പുറത്ത് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
ഇത് തിളച്ചിട്ട് നമുക്കൊന്ന് അടയ്ക്കാം. തിളയ്ക്കുന്നത് വരെ കാര്യം കഷ്ണമൊക്കെ ഇട്ടപ്പോഴത്തേക്ക് തിളയൊന്ന് നിന്ന് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്ത് കൊടുത്തിട്ട് തീ നല്ലതുപോലെ എല്ലാ പ്രാവശ്യവും ഞാൻ Fish curry വെക്കുമ്പോൾ പറയാറുണ്ട്, അതുപോലെ അടച്ചിടും. കാര്യം അടിയിൽ പിടിക്കില്ല, മീനിന് നല്ല ഉപ്പും പുളിയും എരിയും എല്ലാം പിടിക്കും. അല്ലെങ്കിൽ മീൻ വെന്ത് പോവും, മീൻ വേവും, പക്ഷെ അരപ്പ് പറ്റിപ്പോവേ. അത് തിളയ്ക്കട്ടെ. ഇതൊന്ന് നമ്മുടെ ഫിഷ് മീൻ തിളച്ച് കറി തിളച്ച് ഇനി നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതിനി ഒരു എട്ടൊമ്പത് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ തീയും കുറയ്ക്കേ, ത്രീ തീ സിമ്മിലാക്കേ. ഈ സിമ്മിൽ കിടന്ന് ഈ മീൻ ഇങ്ങനെ വേവണം. ഒരു എട്ടൊമ്പത് മിനിറ്റ് കിടന്ന് വേവട്ടെ. അന്നേരം അരപ്പ് വറ്റി പോകത്തുമില്ല, കഷ്ണങ്ങളെല്ലാം വേവും, മീനും വേവും, മീനിനകത്ത് എരിയും പുളിയും എല്ലാം പിടിക്കും. നല്ല ടേസ്റ്റായിരിക്കും മീൻ കഴിക്കാൻ. അല്ലെങ്കിൽ മീനിന് ഉപ്പും പുളിയൊന്നും ഉള്ളിലോട്ട് കയറില്ല പെട്ടെന്ന് തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ. ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ കറി നോക്കേ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുക്കാൻ അടിയിൽ പിടിക്കൊന്നുമില്ല, എന്നാലും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക്. നല്ലവണ്ണം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്ത് ഈ തീ തന്നെ കിടക്കട്ടെ, സിമ്മി തന്നെ കിടക്കട്ടെ, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഒരു ഒരു മൂന്നാല് മിനിറ്റോടെ കിടക്കട്ടെ. നമ്മുടെ മീൻ കറി നോക്കാം. ഇപ്പോഴൊരു മൂന്നാല് മിനിറ്റ് കിടന്നിട്ടുണ്ടേ. ഇതൊരു മണവാന്നറിയോ, നല്ല മണം. ഇനി ഇതിനകത്ത് നല്ല പഴുത്ത പച്ചമുളക് കിടന്നേ, ഒരു മൂന്ന് പച്ചമുളകുണ്ട്, അത് രണ്ടായിട്ട് പിളർന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് വേപ്പില, ഇത് ഇങ്ങനെ കിടക്കട്ടെ. ഇതൊന്ന് നമുക്ക് ഈ ഗ്യാസ് ഓഫാക്കേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ Fish curry നോക്കേ. രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നേ. ഓക്കെ, നല്ല സൂപ്പർ ടേസ്റ്റി Fish curry കണ്ടോ, അടിയിലെങ്ങും പിടിക്കില്ല. ഇളക്കി കാണിക്കേ. ഓക്കെ, ഒന്നും പൊടിഞ്ഞും പോയിട്ടില്ല, മാങ്ങയൊന്നും കുഴഞ്ഞും പോയിട്ടില്ല. നമ്മുടെ വെള്ളരിക്ക, ആ അത് നോക്കിയില്ല, വേണ്ട വെള്ളരിക്ക, വെള്ളരിക്ക നല്ല സോഫ്റ്റായി നല്ല വെന്തേ. ഇത് ടേസ്റ്റാന്നറിയോ ഈ കറി കഴിക്കാൻ. ചോറിനൊക്കെ എന്ത്, ചോറിനല്ല ചപ്പാത്തിക്കായാലും മാങ്ങയ്ക്ക് ഇവിടെ വലിയ പുളി വേണ്ടാത്തതുകൊണ്ട് മാങ്ങയ്ക്ക് വലിയ പുളിയില്ലാത്ത മാങ്ങയെ നോക്കി നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഉപ്പൊക്കെ ഉണ്ടേ.
ഞാൻ എൻ്റെ കുത്തി ഇളക്കി പൊടിക്കുന്നില്ല. അപ്പോൾ ഫിഷ് ഇതുപോലെ ഉണ്ടാക്കണം. ഫിഷ് ഏതായാലും പ്രശ്നമല്ലേ, ഏത് ഫിഷിലും ഉണ്ടാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ പറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.